നമ്മുടെ നാട്ടിൽ തിരഞ്ഞെടുപ്പ് അടുത്തെത്തിയല്ലേ? എന്താണ് തദ്ദേശ തിരഞ്ഞെടുപ്പ്? സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ പുറത്തുവിടുന്നത്. ഡിസംബർ ഒൻപത് പതിനൊന്ന് തീയതികളിലായി രണ്ട് ഘട്ടമായാണ് ഇത്തവണ തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നത് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, പ്രധാന നഗരങ്ങളിൽ കാണപ്പെടുന്ന മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിമൂന്നാം ഭേദഗതിയുടെ ഫലമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സർക്കാരിന്റെ മൂന്നാം നിരയായി പ്രവർത്തിക്കുന്നു. നിലവിൽ കേരളത്തിൽ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്. അതിൽ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകൾ, നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾ, പതിനാല് ജില്ലാ പഞ്ചായത്തുകൾ, എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികൾ, ആറ് മുനിസിപ്പൽ കോർപ്പറേഷനുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഗാന്ധിജി വിഭാവനം ചെയ്ത ഗ്രാമസ്വരാജ് എന്ന സങ്കല്പത്തിന്റെയും ഗ്രാമസ്വരാജിലൂടെ പൂർണ്ണ സ്വരാജ് എന്ന ദർശനത്തിന്റെയും പ്രായോഗികമായ നടപ്പാക്കലാണ് പഞ്ചായത്തി രാജ്. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ച ശേഷം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കലാണ്. അതിനുശേഷം സൂക്ഷ്മ പരിശോധന. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസരവും പിന്നീടുണ്ടാകും. ഇതിനെല്ലാം ശേഷം ഡിസംബർ ഒൻപത് പതിനൊന്ന് ദിവസങ്ങളിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിന് ശേഷം ഡിസംബർ പതിമൂന്നിന് വോട്ടെണ്ണൽ നടത്തുന്നു. ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് വാർഡുകൾ ഇന്ന് കേരളത്തിലുണ്ട്. മട്ടന്നൂർ ഒഴികെയുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. മട്ടന്നൂർ നഗരസഭയുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ മാത്രമേ അവസാനിക്കൂ. ഇനി നമുക്ക് സ്ഥാനാർത്ഥികളുടെ യോഗ്യതകൾ പരിശോധിക്കാം. സ്ഥാനാർത്ഥിക്ക് നോമിനേഷൻ നൽകുന്ന ദിവസം ഇരുപത്തി ഒന്ന് വയസ്സ് പൂർത്തിയായിരിക്കണം. ക്രിമിനൽ കേസുകൾ, ബാധ്യതകൾ, കുടിശ്ശികകൾ എന്നിവ ഉൾപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ നാമനിർദ്ദേശ പത്രികയിൽ ഫോം രണ്ട് എയിൽ ഉൾപ്പെടുത്തണം. സ്ഥാനാർത്ഥികൾ കെട്ടിവെക്കേണ്ട തുക ഗ്രാമപഞ്ചായത്ത് തലത്തിൽ രണ്ടായിരം രൂപയും ബ്ലോക്ക് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി തലങ്ങളിൽ നാലായിരം രൂപയും ജില്ലാ പഞ്ചായത്ത് കോർപ്പറേഷൻ തലത്തിൽ അയ്യായിരം രൂപയുമാണ്. എസ് സി എസ് ടി സ്ഥാനാർത്ഥികൾക്ക് നിശ്ചിത തുകയുടെ പകുതി നൽകിയാൽ മതിയാകും. പ്രചാരണത്തിനായി ഗ്രാമപഞ്ചായത്ത് ഇരുപത്തി അയ്യായിരം രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് എഴുപത്തി അയ്യായിരം രൂപയും ജില്ലാ പഞ്ചായത്ത് കോർപ്പറേഷനുകൾക്ക് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയുമാണ് നൽകേണ്ടത്. ഇതിനെ സംബന്ധിച്ച കണക്കുകൾ കൃത്യമായി ഫലപ്രഖ്യാപന തീയതി മുതൽ മുപ്പത് ദിവസത്തിനകം തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് നൽകണം. ഇത് നൽകാതിരിക്കുകയോ പരിധിയിൽ കൂടുതൽ ചിലവഴിക്കുകയോ ചെയ്താൽ സ്ഥാനാർത്ഥികളെ അയോഗ്യരാക്കുവാൻ കമ്മീഷന് അധികാരമുണ്ട്.
മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറ് പോളിംഗ് സ്റ്റേഷനുകളുണ്ട്. ഒരു ബാലറ്റ് യൂണിറ്റിൽ പരമാവധി പതിനഞ്ച് സ്ഥാനാർത്ഥികളുടെ പേരുകളാണ് ഉൾപ്പെടുത്തുക. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളാണ് ഇന്നുപയോഗിക്കുന്നത്. വോട്ട് രേഖപ്പെടുത്തുവാൻ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ തിരിച്ചറിയൽ card, Aadhaar card, passport, driving licence എന്നിവയെല്ലാം ഉപയോഗിക്കാം. ഓരോ പോളിംഗ് സ്റ്റേഷനുകളിലും ഒരു പ്രിസൈഡിംഗ് ഓഫീസറും മൂന്ന് പോളിംഗ് ഓഫീസർമാരും ഉണ്ടാകും. ആകെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വരണാധികാരികൾക്കാണ് ചുമതലയുള്ളത്. കൂടാതെ I A S, I F I F S ഓഫീസർമാരെയും general ഒബ്സർവർമാരായി നിയോഗിക്കുന്നു. എഴുപതിനായിരത്തിലധികം പോലീസുകാരെയും സുരക്ഷയ്ക്കായി വിന്യസിക്കപ്പെടുന്നു. വോട്ടെടുപ്പ് ദിവസം രാവിലെ ആറ് മണിക്ക് മോക്ക് പോൾ നടത്തും. വോട്ടെടുപ്പ് രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച് വൈകുന്നേരം ഏഴ് മണിക്ക് അവസാനിക്കും. വോട്ടെണ്ണൽ ദിവസം നടപടികൾ രാവിലെ എട്ട് മണിക്ക് ആരംഭിക്കുന്നു. ആദ്യം തപാൽ വോട്ടുകൾ എണ്ണിയതിനു ശേഷം വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടുകൾ തിട്ടപ്പെടുത്തുന്നു. അതിന്റെ പുരോഗതി ട്രെം സോഫ്റ്റ്വെയറിലൂടെ ലഭ്യമാകുന്നു. ഇത്തരത്തിൽ ഒരു വലിയ പ്രക്രിയയിലൂടെ കടന്നുപോയ ശേഷം തിരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥാനാർത്ഥികൾ ഒരു ടീമായി അടുത്ത അഞ്ച് വർഷത്തേക്ക് ഭരണം നടത്തും. ആ ഭരണം നാടിന് വികസനവും നന്മയുമുള്ളതാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇതുപോലുള്ള കൂടുതൽ ഇൻട്രസ്റ്റിംഗ് വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യൂ.